ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ലിറിക്കൽ സ്റ്റാറ്റസ് വീഡിയോ ആണ്. ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ് വെച്ചൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് നമ്മൾ പ്രൊജക്റ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
Enname Yen Unnala ஏதோ நானும் உளர கொஞ்சம் காதல் வளர சொக்குது பார்த்த திக்குதம்மா நெஞ்ச பூ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ചാനലിൽ ജോയിൻ ചെയ്യാൻ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് വേറെ സോങ് വെച്ച് എങ്ങനെയാണ് ഈ പ്രൊജക്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ ആരും പോലെ. അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുത്ത ശേഷം നമ്മൾ അലൈറ്റ് മോഷനിലാണ് ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യുക. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലുമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അലൈറ്റ് മോഷൻ എടുത്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം കൊടുത്തിട്ട് ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് സോങ് ആഡ് ചെയ്ത് കൊടുക്കണമല്ലോ, അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓഡിയോ ചെല്ലുക, വ്യൂ ഓൾ കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഫോണിലുള്ള സോങ് മുഴുവൻ കാണാൻ സാധിക്കും. ഇഷ്ടമുള്ളൊരു സോങ് ആഡ് ചെയ്ത് കൊടുക്കുക. സോങ് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിവിടെ ഫോട്ടോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, സിംഗിളായിരിക്കുന്ന ഒരു ഫോട്ടോ മാത്രം മതി. നമ്മളൊരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫോട്ടോ കുറച്ചൊന്ന് ഡ്രാഗ് ചെയ്ത് വെച്ച ശേഷം ആ ഫോട്ടോയുടെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ ഫോട്ടോയ്ക്ക് നമ്മളൊരു എഫക്റ്റ് കൊടുക്കുന്നുണ്ട്, tiles effect. Add effect click ചെയ്ത ശേഷം മുകളിൽ സെർച്ച് ബാറിൻ്റെ അവിടെ ടൈൽസ് എന്ന് കൊടുക്കുക. T I L tiles effect standard സെറ്റിങ്സോടെ select ചെയ്യുക. അതിനകത്ത് മിറർ എനേബിൾ ചെയ്യുക. ഇത്രയും കൊടുത്ത ശേഷം നമുക്ക് ലിറിക്സ് ഇടുന്ന കാണാനായിട്ട് നടുക്കായിട്ട് ഒരു റെക്റ്റാങ്കിൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, റെക്റ്റാങ്കിൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്തോ അല്ലെങ്കിൽ ഓപ്ഷൻ ഉപയോഗിച്ചോ എങ്ങനെ വേണം നിങ്ങൾക്ക് ഇത് സൈസ് ഒപ്പിക്കാവുന്നതാണ്. അതിനുശേഷം മൂവാം ട്രാൻസ്ഫോം എടുക്കുക, റൊട്ടേഷൻ സെലക്ട് ചെയ്യുക. റൊട്ടേഷൻ സെലക്ട് ചെയ്തിട്ട് ഒരു ട്വൻറ്റി ഡിഗ്രി ആക്കി കൊടുക്കുക. അതിനുശേഷം അത് ഡ്രാഗ് ചെയ്തിട്ട് താഴെ തന്നെ ഇതുപോലെ കറക്റ്റായിട്ട് കൊണ്ട് വെക്കുക. വെച്ച ശേഷം നമുക്ക് അതിൻ്റെ കളറ് ഒന്ന് ചേഞ്ച് ചെയ്യാം. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, വൈറ്റ് കളർ കൊടുക്കുക. അതിനുശേഷം അതിനകത്ത് ബോർഡർ ആൻഡ് ഷാഡോ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ഷാഡോയും കൂടി എനേബിൾ ചെയ്യുക. ഷാഡോയുടെ സൈസ് ശകലം ഒന്ന് കൂട്ടി കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്തിട്ട് ആ റെക്റ്റാങ്കിളിൻ്റെ ലെങ്ത് ഉണ്ടല്ലോ വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ നടുക്ക് വേണമെങ്കിൽ ലിറിക്സ് എഴുതി കൊടുക്കാനായിട്ട് അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ടെക്സ്റ്റ് എടുക്കുക, ഫസ്റ്റ് എടുത്ത് ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. നമ്മളിതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്താൽ കിട്ടിയില്ലെങ്കിൽ ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
ഈ ഫോണ്ട് യൂസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് എയ്റ്റീൻ ബി ടി സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. സൈസ് എന്തുമാത്രം വലിപ്പം വേണമെന്ന് നോക്കിയിട്ട് അതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുക്കുക. കളറ് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ടിക്ക് മാർക്ക് കൊടുത്തിട്ട് മൂവാം ട്രാൻസ്ഫോം എടുത്തിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെക്കുക. താഴെ കൊണ്ടുവച്ചിട്ട് നമ്മൾ റൊട്ടേഷൻ ഇരുപതിൽ കൊടുത്ത് ഇതും കറക്റ്റായിട്ട് ഇരുപത് തന്നെ കൊടുക്കുക. കൊടുത്ത ശേഷം അതിൻ്റെ സൈസ് കുറച്ചുകൂടെ ഒന്ന് കൂട്ടി കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് കൊടുത്തിട്ട് നമുക്ക് ആ ഫസ്റ്റത്തെ ലിറിക്സ് എവിടം വരെ വേണമെന്ന് കറക്റ്റായിട്ട് നോക്കുക. കറക്റ്റായിട്ട് വെച്ച ശേഷം അവിടം വരെ ലെങ്ത് എത്തിക്കുക. അതിനുശേഷം നമുക്ക് അതിന് ആ ടെക്സ്റ്റിന് കളർ കൊടുക്കാം. അത് ക്ലിക്ക് ചെയ്ത ശേഷം കളർ ആൻഡ് ഫില്ല് സെലക്ട് ചെയ്തിട്ട് സെക്കൻഡ് തേർഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനകത്തൊരു സ്റ്റിക്ക് കാണുന്നുണ്ടല്ലോ, ഈ സ്റ്റിക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് കൊടുക്കും. ഈ രണ്ട് സൈഡും രണ്ട് കളർ കൊടുക്കാൻ പോവുകയാണ്. നമുക്ക് സെയിം കളർ താഴെ കാണാൻ സാധിക്കുന്നത് ബ്ലാക്ക് സെലക്ട് ചെയ്തിട്ട് ബ്ലൂ ആക്കി കൊടുക്കുക. ഡാർക്ക് ബ്ലൂ ലഭിക്കാനായിട്ട് ഇങ്ങനെ കൊടുത്താൽ മതി. വൈറ്റ് സെലക്ട് ചെയ്തിട്ട് ബ്ലാക്കും ആക്കി കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ആ സ്റ്റിക്ക് നിങ്ങൾ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ കോർണർ തന്നെ ലെവലേ തന്നെ വെക്കുക. വെച്ച ശേഷം നമുക്കിതിന് എഫക്റ്റുകളൊക്കെ പ്രീസെറ്റ് തന്നിട്ടുണ്ട്. അത് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മതി. ബാക്ക് അടിക്കുക. ഇരുപത്തി മൂന്നാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിളുണ്ട്. ആ ടേബിൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ടെലിഗ്രാം ചാനലും കൊടുത്തിട്ട് അത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ടെക്സ്റ്റ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. താഴെ കാണുന്നുണ്ടല്ലോ യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ലെഫ്റ്റ് സൈഡിൽ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുക്കുക. ഇവിടെ ടെക്സ്റ്റ് എടുത്തിട്ട് യെല്ലോ ലെയർ ഉണ്ടല്ലോ, ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ടെക്സ്റ്റ് എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ലഭിക്കുന്നതാണ്. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തിട്ട് അത് കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് നെക്സ്റ്റ് ലിറിക്സ് എഴുതി കൊടുക്കേണ്ടത് വന്നിട്ട് ഇവിടെ പേസ്റ്റ് ലെയർ കൊടുക്കുക. പേസ്റ്റ് ലെയർ കൊടുത്ത ശേഷം നമുക്ക് ആ ലിറിക്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കണമല്ലോ. എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക, അടുത്ത ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഈ ലിറിക്സൊക്കെ നിങ്ങൾക്ക് ഈ ഗൂഗിൾ ക്രോമിൽ ചെന്നിട്ട് തന്നെ സോങ് കൊടുക്കുക. ലിറിക്സ് എന്ന് കൊടുത്ത് ഏത് ലിറിക്സ് നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഇതുപോലെ എൻഡ് വരെ എഴുതി കൊടുക്കുക. ഇനി നമുക്ക് ത്രീ ഡിയിലാക്കാനായിട്ട് ബാക്ക് അടിക്കുക, എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കുക. എടുത്ത ശേഷം മുകളിലുള്ള ക്യാമറ ഐക്കൺ കണ്ടോ, ആ ലെയർ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക, നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുക്കുക, ഇവിടെ വന്നിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം ആ സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാൻ നേരത്ത് നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ ഒരു സോങ് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇനി നിങ്ങൾക്ക് ഇതും ബുദ്ധിമുട്ടുള്ളവർക്ക് ജസ്റ്റ് ഫോട്ടോ മാത്രം ചേഞ്ച് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിൻ്റെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഇരുപത്തി മൂന്നാം ഫുൾ പ്രൊജക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് നമ്മൾ എക്സ്പോർട്ട് ചെയ്തിരിക്കുന്ന വീഡിയോയുടെ കറക്റ്റ് ഔട്ട്പുട്ടുള്ള വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയുക. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നിങ്ങൾ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക, ഡ്രാഗ് ചെയ്ത് കുറച്ച് വലിപ്പം കൂട്ടി കൊടുക്കുക. അതിനുശേഷം ഡ്രാഗ് ചെയ്തിട്ട് ജസ്റ്റ് സോങ്ങിൻ്റെ അതായത് എം പി ത്രീയുടെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊണ്ടുവെക്കുക. വെച്ച ശേഷം ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുക. അതിനുമുമ്പ് നമുക്ക് ആ ഫോട്ടോയ്ക്ക് ടൈൽസ് എഫക്റ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ടൈൽസ് എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സ് ഓൺ ആക്കി കൊടുക്കുക. കറക്റ്റ് മുമ്പ് ചെയ്ത പോലെ തന്നെ ചെയ്താൽ മതി. കുറച്ച് സൂമിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഫോട്ടോയ്ക്ക്.
കറക്റ്റായിട്ട് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോയുടെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ സെയിം സോങ് വെച്ച് ലിറിക്സ് ഫോട്ടോ വെച്ച് ലഭിക്കുന്നതാണ്. ഇത്രയും മാത്രം ചെയ്താൽ മതി. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.